മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് സൗഭാഗ്യ വെങ്കിടേഷിന്റേതും ഭർത്താവ് അർജുൻ സോമശേഖരന്റേതും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇരുവരും ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സൗഭാഗ്യയുടെ അമ്മയാണ് താരാ കല്യാൺ. താരാ കല്യാണിന് ഒരു ഡാൻസ് അക്കാദമിയുണ്ട്. ഇപ്പോൾ ഇത് കൊണ്ടു നടക്കുന്നത് മകളായ സൗഭാഗ്യയാണ്. വളരെ നന്നായി തന്നെ അമ്മ കൊണ്ടുപോയ അതേ സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് ഇപ്പോൾ ഈ ഡാൻസ് അക്കാദമി മാനേജ് ചെയ്തുകൊണ്ട് സൗഭാഗ്യയും മുന്നോട്ട് പോകുന്നത്. ഒരു ദിവസം സ്കൂളിന് പെർഫോം ചെയ്യേണ്ട ദിവസം കാല് കഴിച്ച ക്ഷീണിതയായി എത്തുന്ന സൗഭാഗ്യയ്ക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ തന്റെ ഭർത്താവായ അർജുൻ സോമശേഖരന്റെ മടിയിലിരിക്കുന്ന സൗഭാഗ്യയെയും ഇരുവരുടെയും വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് അർജുനെ പുകഴ്ത്തിക്കൊണ്ടും എത്തുന്നത്. ഇന്നത്തെ കാലത്ത് പ്രണയിക്കാനും ജീവിത പങ്കാളിയാക്കാനും പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന പുരുഷന്മാർ ഗ്രീൻ ഫോറസ്റ്റ് എന്നാണ് പൊതുവെ വിളിക്കപ്പെടാറുള്ളത്. അത്തരത്തിലൊരാളാണ് ഇപ്പോൾ അർജുൻ സോമശേഖരനും എന്നാണ് ഇരുവരുടെയും ആരാധകർ തന്നെ പറയുന്നത്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും താരപുത്രിയുമായിട്ടാണ് ഇതുവരെയും ആരാധകരെല്ലാവരും സൗഭാഗ്യ വെങ്കിടേഷിനെ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതാദ്യമായിട്ടാണ് ഒരു അധ്യാപികയായിട്ട് സൗഭാഗ്യ വെങ്കിടേഷിനെ ആരാധകരെല്ലാവരും കണ്ടത്. അതിൽ ആരാധകരും വലിയ സന്തോഷത്തിലാണ്. ഒരു അധ്യാപികയായി എല്ലാം നോക്കി നടക്കുകയാണ് സൗഭാഗ്യ വെങ്കിടേഷ്. അരങ്ങിൽ നൃത്തം അവതരിപ്പിക്കുന്ന കുട്ടികൾക്ക് ചുവട് പഠിപ്പിച്ചുകൊണ്ട് സൗഭാഗ്യ വേദിയിൽ തന്നെ തിളങ്ങി നിന്നിരുന്നു. ഇതിനിടയിൽ അർജുന്റെ മടിയിൽ ഇരുന്നു കൊണ്ട് വേദിയിൽ കുട്ടികളുടെ പ്രകടനം കാണുകയാണ് സൗഭാഗ്യ. എന്നാൽ എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ളവരാണ് സൈബർ ആക്രമണങ്ങളിലൂടെ മോശം കമന്റുമായി എത്തിയത്. എന്നാൽ ഇരുവർക്കും കട്ട സപ്പോർട്ടുമായിട്ട് ഫാൻസും എത്തുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയല്ലേ മടിയിലിരുത്തിയത്, അല്ലാതെ അന്യ സ്ത്രീകളെയൊന്നുമല്ലല്ലോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഭാര്യയ്ക്കും ഭർത്താവിനും ഇങ്ങനെയൊക്കെ ചെയ്യാം, ആർക്കാണ് പ്രശ്നം എന്നും ആരാധകർ തന്നെ ചോദിക്കുകയാണ്. മോശം കമന്റ് ഇട്ടവരോട് ആരാധകർ തന്നെ പ്രതികരണം അറിയിച്ച് അത്തരത്തിലുള്ള മോശം കമന്റുകളൊക്കെ തന്നെയും നിരോധിക്കുന്നുണ്ട്. ഇത് വലിയൊരു മാറ്റം തന്നെയാണ് എന്നും ആരാധകർ പറയുന്നു. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് സൗഭാഗ്യ വെങ്കിടേഷ്. താരപുത്രി എന്നതിലുപരി ഇന്നൊരു ഭാര്യയും അമ്മയും അതുപോലെ തന്നെ അധ്യാപികയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെയാണ് സൗഭാഗ്യ. സൗഭാഗ്യയും ഭർത്താവ് അർജുനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. സൗഭാഗ്യ വെങ്കിടേഷിന്റെ അമ്മയാണ് പ്രശസ്ത നടിയായ താരാ കല്യാൺ. താരാ കല്യാണിൻ്റെതായിരുന്നു ആ ഡാൻസ് അക്കാദമി. ഇപ്പോൾ അവിടെ അധ്യാപികയായിട്ട് നിലകൊള്ളുന്നത് സൗഭാഗ്യ തന്നെയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരാ കല്യാണിന്റെ അമ്മയാണ് സുബലക്ഷ്മി അമ്മ. Malayalam സിനിമയിൽ ഒരുപാട് നല്ല മുത്തശ്ശി കഥാപാത്രങ്ങളെ സമ്മാനിച്ച സുബലക്ഷ്മി അമ്മയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. നിങ്ങൾക്ക് മികച്ച നടിയായിട്ട് തോന്നാറുള്ളത് താരാ കല്യാണിനെയാണോ അതോ മരണപ്പെട്ടു പോയ സുബലക്ഷ്മി അമ്മയെയാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.